സോഷ്യൽ മീഡിയയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ വ്യക്തിയാണ് നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യയും യൂട്യൂബ് ബ്ലോഗറുമായ സിന്ധു കൃഷ്ണ. അവരുടെ ഓരോ വീഡിയോയും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. കുടുംബവിശേഷങ്ങളും യാത്രാനുഭവങ്ങളും വ്യക്തിപരമായ കാഴ്ചപ്പാടുകളും സിന്ധു തുറന്നു പറയുന്നത് അവരുടെ പ്രേക്ഷകരുമായി ഒരു വൈകാരികമായ ബന്ധം സ്ഥാപിക്കാനും സഹായിക്കുന്നു. അടുത്തിടെ ഇൻസ്റ്റാഗ്രാമിൽ നടത്തിയ ചോദ്യോത്തര സെക്ഷൻ സിന്ധുവിന്റെ ജീവിതത്തെയും കാഴ്ചപ്പാടുകളെയും കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തി. മകൾ ഇഷാനയുടെ ഷൂട്ടിങ്ങിനായി കൊച്ചിയിലെത്തിയ സിന്ധുവിന് ലഭിച്ച ഇടവേളയാണ് ഈ ചോദ്യോത്തര സെക്ഷന് അവസരമൊരുക്കിയത്. സാധാരണയായി വീട്ടിലാണെങ്കിൽ തനിക്ക് ഒന്നിനും സമയം ലഭിക്കാറില്ലെന്നും സിന്ധു പറഞ്ഞു. വീട്ടിലാകുമ്പോൾ ഓമിയുടെ കൂടെയായിരിക്കും, മറ്റ് പണികളും ഉണ്ടാകും. ഇപ്പോൾ ഡാഡി ആശുപത്രിയിലാണ്. തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ എനിക്ക് ഒന്നിനും സമയം കിട്ടാറില്ല. എന്നാൽ ഇപ്പോൾ ധാരാളം സമയമുണ്ടെന്നും സിന്ധു കൂട്ടിച്ചേർത്തു. ഈ വാക്കുകൾ ഒരു വീട്ടമ്മയുടെ തിരക്കിട്ട ജീവിതത്തെയും കുടുംബത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയും ഓർമ്മിപ്പിക്കുന്നു. സിന്ധുവിന്റെ സംരംഭങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും അവർ മറുപടി നൽകി. സാരി ബിസിനസ് നന്നായി പോകുന്നുണ്ടെന്നും ചില സാരികൾക്ക് വലിയ ഓർഡറുകൾ ലഭിച്ചെന്നും അവർ വ്യക്തമാക്കി. അടുത്ത കളക്ഷൻ ഉടൻ പുറത്തിറക്കുമെന്നും സിന്ധു ആരാധകരെ അറിയിച്ചു. വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് സിന്ധു നൽകിയ മറുപടി വളരെ പ്രസക്തമാണ്. ഒരു കാലത്ത് തനിക്ക് വിദേശത്ത് സെറ്റിൽ ചെയ്യാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇന്ത്യയിൽ ജീവിക്കുന്നതാണ് ഏറ്റവും സുഖകരമെന്ന് മനസ്സിലാക്കിയതായും സിന്ധു പറഞ്ഞു. ഈ കാഴ്ചപ്പാട് വിദേശ ജീവിതം സ്വപ്നം കാണുന്ന പുതിയ തലമുറയിൽ നിന്നും വ്യത്യസ്തമാണ്. സിന്ധുവിന്റെ വാക്കുകൾ ഒരു തലമുറയുടെ ചിന്താമാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ ചെറുപ്പത്തിൽ വിദേശ ജോലി ഒരു വലിയ സ്വപ്നമായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ തന്നെ മികച്ച അവസരങ്ങൾ ലഭ്യമാണെന്ന് അവർ മനസ്സിലാക്കുന്നു. മക്കൾ ആരും വിദേശത്ത് സ്ഥിരതാമസമാക്കുമെന്ന് കരുതിയില്ലെന്നും യാത്ര ചെയ്യാനും പഠിക്കാനും മാത്രം വിദേശത്തേക്ക് പോകുമെന്നും അവർ പറഞ്ഞു. ആർക്കും എവിടെയും പോയി സെറ്റിലാകാൻ താല്പര്യം കാണില്ല എന്ന സിന്ധുവിന്റെ പ്രസ്താവന പുതിയ തലമുറയുടെ ആഗോള കാഴ്ചപ്പാടിനെക്കുറിച്ചുള്ള അവരുടെ ധാരണയാണ് കാണിക്കുന്നത്. ദേഷ്യം നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് സിന്ധു നൽകിയ മറുപടി അവരുടെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ചയും നൽകുന്നുണ്ട്. ഞാൻ ദേഷ്യം നിയന്ത്രിക്കാറില്ല, ഞാൻ ദേഷ്യം കാണിക്കും, പറയാനുള്ളതൊക്കെയും പറയും. സിന്ധു പറഞ്ഞത് ഇങ്ങനെയാണ്. തന്റെ അടുത്ത സുഹൃത്തുക്കളോടും കുടുംബത്തോടും തുറന്ന് സംസാരിക്കുന്ന പ്രകൃതമാണ് തനിക്കുള്ളത്. അതേസമയം പുറത്തുള്ള ആളുകളോട് മൃദുവായി പെരുമാറും. സിന്ധുവിന്റെ നിലപാട് ദേഷ്യത്തെ അടക്കി വെക്കുന്നതിന് പകരം അത് പ്രകടിപ്പിക്കുന്നതാണ് നല്ലതെന്നൊരു മാനസിക ആരോഗ്യപരമായ കാഴ്ചപ്പാടിനെയാണ് സൂചിപ്പിക്കുന്നത്. താൻ പ്രാക്ടിക്കൽ ആണെന്നും ദേഷ്യപ്പെട്ടാലും പെട്ടെന്ന് കൂളാകുമെന്നും അവർ പറഞ്ഞു. ഈ തുറന്നു പറച്ചിൽ ആളുകൾക്ക് സിന്ധുവുമായി കൂടുതൽ അടുപ്പം തോന്നാൻ കാരണമാകുന്നു. മക്കളായ ഓമിയയും ഹൻസുവുമാണ് സിന്ധുവിന് ഏറ്റവും പ്രിയപ്പെട്ടത്. അവരെ ഒരുപോലെ മിസ് ചെയ്യുന്നുണ്ടെങ്കിലും ഹൻസുവുമായി തനിക്കുള്ള വൈകാരിക ബന്ധത്തെക്കുറിച്ചും സിന്ധു തുറന്നു പറഞ്ഞു. ഓമി ബേബിയെ കെയർ ചെയ്യാൻ അശ്വിനും ഓസിയും ഉണ്ടല്ലോ. ഹൻസുവിനെ കെയർ ചെയ്യാൻ ഞാൻ അവിടെ എത്തിയാലേ സാധിക്കൂ. ഹൻസു ഇപ്പോഴും എനിക്ക് ബേബിയാണ്, സിന്ധു പറഞ്ഞു. ഈ വാക്കുകൾ ഒരമ്മയ്ക്ക് മകളോടുള്ള സ്നേഹത്തിന്റെ ആഴം വെളിവാക്കുന്നുണ്ട്. സിന്ധുവിന്റെ കുടുംബത്തിലെ ഓരോ അംഗവും സ്വതന്ത്രമായ വ്യക്തിത്വങ്ങളോടെ ജീവിക്കുമ്പോഴും പരസ്പരം താങ്ങും തണലുമായി നിലകൊള്ളുന്ന അവരുടെ ബന്ധം ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഹൻസുവിന്റെ ഷൂട്ടിങ്ങിന് പോകാൻ പറ്റാത്തതിലുള്ള വിഷമവും മകൾ തന്നെ മിസ് ചെയ്യുന്നുണ്ടെന്ന് തനിക്കറിയാമെന്നും സിന്ധു കൂട്ടിച്ചേർത്തു. കുടുംബം നടത്തിയ യൂറോപ്പ് യാത്രയ്ക്കിടെ നേരിടേണ്ടി വന്ന മോശം അനുഭവങ്ങളും സിന്ധു പങ്കുവച്ചു. ലണ്ടനിൽ വെച്ച് ഇഷാനിയുടെ ഫോണും ആംസ്റ്റർഡാമിൽ വെച്ച് അഹാനയുടെ 6 ലക്ഷം രൂപ വിലയുള്ള ഡയമണ്ട് നെക്ലേസും സ്വിറ്റ്സർലൻഡിൽ വെച്ച് സിന്ധുവിന്റെ പേഴ്സും മോഷണം പോയിരുന്നു. ഈ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വിദേശയാത്രകളിൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും സിന്ധു ചൂണ്ടിക്കാട്ടി. UKയിലും യൂറോപ്പിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും മോഷണം, സിന്ധു മുന്നറിയിപ്പ് നൽകി. വിലപിടിപ്പുള്ള ആഭരണങ്ങളും വസ്തുക്കളും കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലതെന്നും അവർ പറഞ്ഞു. ഈ തുറന്നു പറച്ചിൽ യാത്രക്കാർക്കൊരു മുന്നറിയിപ്പായി വർത്തിക്കുന്നു. സിന്ധു കൃഷ്ണയുടെ ഈ സംഭാഷണം ഒരു സെലിബ്രിറ്റിയുടെ ജീവിതം മാത്രമല്ല, ഒരു സാധാരണ വീട്ടമ്മയുടെയും അമ്മയുടെയും കാഴ്ചപ്പാടുകളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അവരുടെ തുറന്നു പറച്ചിലുകൾ ആരാധകരുമായി ഒരു യഥാർത്ഥ ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ ലോകത്ത് വ്യക്തിപരമായ ജീവിതം പങ്കുവെക്കുന്നതിലൂടെ ഒരു നല്ല സന്ദേശം നൽകാൻ സിന്ധുവിന് സാധിക്കുന്നുണ്ട്.